ദേ ഈ കാണുന്ന ഈ സാധനം ഇത് ഒരല്പം ഇങ്ങനെ കോരിയെടുത്ത് ഇതുപോലെ ദേ ഇതിൻ്റെ ചോട്ടിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കുറച്ച് മതി കേട്ടോ, അല്പം മതി. ഇതേപോലെ കുറച്ചങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ, ഇനിയിപ്പോൾ 2-3 ദിവസം കഴിയുമ്പോൾ ദാ ഈ കാണുന്നതിൻ്റെ ഇരട്ടി പൂക്കളായിരിക്കും ഇതിലുണ്ടാകാൻ പോകുന്നത്. ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം രാവിലെ 6:30 ആയിട്ടേ ഉള്ളേ. നമ്മുടെ അയൽവാസികളൊന്നും എഴുന്നേറ്റിട്ട് പോലുമില്ല. അപ്പോഴേക്കും ഞാൻ ഈ ക്യാമറയുമായിട്ട് എൻ്റെ ഫോണുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ നാച്ചുറൽ ഫാമിങ്ങിനെന്ന് വെച്ചാൽ സീറോ ബഡ്ജറ്റ് ഫാമിങ്ങിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ 5 പൈസ ചിലവില്ലാതെ എങ്ങനെയാണ് നമുക്ക് വളരെ വിജയകരമായിട്ട് നമുക്ക് ഈ കൃഷിയും പൂന്തോട്ടമൊക്കെ പരിപാലിക്കാൻ പറ്റുന്നതെന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത്. ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ നേരെ തൊട്ടപ്പുറത്തുള്ള കോമ്പൗണ്ടാണിത്. അപ്പോൾ ഇന്നലെ ഇവിടെ ആളുകൾ വന്ന് ഇവിടുത്തെ പുല്ലെല്ലാം വലിച്ച് പറിച്ച് കൂട്ടി ഇത് മൊത്തം തീയിട്ടയ്യാണ്. അപ്പോൾ ഇന്നലെ ഈ തീയിട്ടതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകളും പുകകളൊക്കെ നമ്മൾ അനുഭവിച്ചാണ്. അപ്പോഴത്തേക്ക് എനിക്ക് ദേഷ്യം തോന്നിയെങ്കിലും പക്ഷേ ഇന്ന് രാവിലെ എഴിച്ച് ഈ സംഭവം കണ്ടപ്പോൾ പുതിയൊരു ഐഡിയ അല്ല, ഒരു ഐഡിയ തോന്നിയത്, ഇത് ഈ കിടക്കുന്ന ചാമ്പലുകൾ നമുക്ക് വാരിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണമുണ്ട്. നമ്മുടെ ചെടികൾക്ക് ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതിങ്ങനെ ആർക്കും വേണ്ടാതെ ഇവരിങ്ങനെ കത്തിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെറുതെ ഇവിടെ ഇട്ടേക്കാണ്. അപ്പോൾ ഈ സാധനം കളക്ട് ചെയ്യണം, അതാണ് എൻ്റെ പരിപാടി. ഇതെല്ലാം ഇന്ന് വാരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ പണിസാധനങ്ങൾ ഇതാ ഇത് രണ്ടുമാണ്. ഇതിങ്ങനെ രണ്ട് സംഭവങ്ങൾ ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ഞാൻ ആ വിളയിലേക്ക് പോകാനായിട്ട് പോവുകയാണ്. നമ്മുടെ കാറ്റ്സ് ക്ലോ ഇതാ കണ്ടില്ലേ, വീണ്ടും കുറേ പൂത്ത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമ്മുടെ കാറ്റ്സ് ക്ലോ ഇങ്ങനെ പൂത്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. ഈ കാഴ്ചകൾക്കിടയിൽ കണ്ടില്ലേ, എൻ്റെ കാറ്റ്സ് ക്ലൗവിൻ്റെ കാഴ്ചകൾ കുറച്ച് സന്തോഷം തരുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്താണ് കേട്ടോ അതാ ഈ കാണുന്ന വിള. അപ്പോൾ നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം. അയ്യോ, ഞാനിത് എന്തൊക്കെ ചെയ്യും ഈശ്വര. ക്യാമറ ഒന്ന് സെറ്റ് ചെയ്ത്. ഓക്കെ, നമ്മളിതാ അപ്പുറത്തെ വിളയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി കുറച്ച് ഇവിടുന്ന് നേരത്തെ വാരി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലെ തന്നെ കയ്യോടെ കുറച്ച് വാരി എടുത്തായിരുന്നു. അപ്പോൾ ആ വാരിയെടുത്ത കാഴ്ചകളാണ് ഇവിടെ, ഈ പാടുകളാണ് ഈ കാണുന്നത്. ഇത് ഇങ്ങോട്ടൊന്നും ഞാൻ വന്നിട്ടേ ഇല്ല, ഇങ്ങോട്ട് വാരിയതുമില്ല. അപ്പോൾ ഇവിടുന്നൊക്കെ ഏറെക്കുറെ വാരിയെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇതിങ്ങനെ ഇത് ഇവിടെ നിന്നൊന്നും ഇല്ലേ? ആ ഉണ്ട്, ഉണ്ടില്ലേ? ഇതിങ്ങനെ കോരി ഇതിലേക്ക് ആക്കുക, കൊണ്ടുപോവുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ഈ പച്ചിലകളും ഈ പറഞ്ഞ പോലെ ഞാനിങ്ങനെ ചാമ്പൽ വാരിക്കൊണ്ടിരുന്നപ്പോഴേ ഇത് മുകളിലത്തെ ആൻറ്റി ഇതേ ഉറക്കപ്പായി എഴിച്ചതേ വന്ന് എന്തോ ഒരു ഡയലോഗ് എൻ്റെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണേ.
ആൻറ്റി പേടിച്ചോടിക്കളഞ്ഞു. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ കാര്യം എന്തെന്നറിയാമോ, ഞാൻ ഇവർ ഈ ചാമ്പലൊക്കെ ഇവിടെയൊക്കെ കരിച്ച് ഇതൊക്കെ ചുടുന്ന പരിപാടികളിലൊന്നും ഞാൻ പങ്കെടുക്കാറില്ല. അപ്പോൾ അതാണ് രാവിലെ ആൻറ്റി എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നത്, എന്തോ പറയുക വെളുപ്പം കാലത്ത് നീ രാവിലെ ചാമ്പൽ വാരി എടുക്കാൻ നടക്കുന്നതാടെ എന്ന് ചോദിക്കുന്നത്. കാരണം എനിക്ക് ഈ പുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമുള്ളൊരു സംഭവമാണ്. അപ്പോൾ ആൻറ്റി, നമ്മുടെ ആൻറ്റി വീണ്ടും വീണ്ടും എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ക്യാമറ ബാക്കിലേക്ക് തിരിക്കുമ്പോഴത്തേക്ക് ആൻറ്റി ഓടി രക്ഷപ്പെടുന്നതായിരിക്കും.
ചാമ്പൽ വരെ നിനക്ക് നാണം ഉണ്ടാടാ ചാമ്പൽ വരെ?
ഇതാ കണ്ട കണ്ട കണ്ട
ഇന്നലെ ഈ വയ്യാത്ത മനുഷ്യൻ ഈ തീ അത്ര ഇട്ടപ്പോഴത്തേക്ക് നീ
ആൻറ്റി ചോദിക്കുകയാണ്. ഇന്നലെ ആൻറ്റിയുടെ ഹസ്ബൻഡ് അടുത്ത് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ്, വയ്യാത്ത ഹസ്ബൻഡ് ഇത് ഇത്രയും തീയൊക്കെ ഇത്രയും ഇട്ടപ്പോഴത്തേക്കും നീ നോക്കിക്കൊണ്ട് നിന്നിട്ട് ഇപ്പം രാവിലെ വന്നിട്ട് നീ ഈ ചാമ്പൽ വരാൻ നിനക്ക് നാണം ഉണ്ടാകുന്നാണ് ആൻറ്റി, നാണം ഉണ്ടാകുന്നാണ് ആൻറ്റി ചോദിക്കുന്നത്. ആൻറ്റി ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ പത്ര കടലാസും വെച്ച് ഇങ്ങനെ മുഖം പൊത്തി നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ചോദിക്കുന്നത്. അപ്പോൾ ശരിയാണ്, അവർ ചെയ്യുന്നതിൻ്റെ ബലം ഞാനാണ് അല്ലേ, ഞാനാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇവർക്കൊന്നും ഒരു ഉത്തരവാദിത്വമില്ല, നിങ്ങൾക്കൊന്നും ഒരു ഉത്തരവാദിത്വമില്ല കേട്ടാ. ഒരു തീയിട്ടിട്ട് ഇത്രയും ചാമ്പൽ ഇവിടെ കിടന്നിട്ട് നിങ്ങൾക്ക് ഈ ചാമ്പലൊന്ന് വാരിക്കൊണ്ട് പോകാൻ വയ്യേ?
ഇരിക്കാൻ വയ്യാത്ത മനുഷ്യൻ കിടന്നിരുന്ന് ഇവിടെ തീ നീ നോക്കിക്കൊണ്ടിരുന്നതല്ലാതെ നീ
ഏ
ഇതിന് ഈ കൊച്ചു എളുപ്പക്കാരത്തെ എനിക്കൊരു ചാമ്പൽ വരാൻ നിനക്ക് നാണമില്ലേടാ?
അത് തന്നെ, നിങ്ങൾക്കന്ന് ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല. കാരണം എന്ത്?
പറഞ്ഞു ചേട്ടാ, ഇത് നോക്കിയാൽ നാളെ ശരത്ത് ഉറങ്ങാതെ വന്ന് ചാമ്പൽ വരുമെന്ന്.
ഇതാ കണ്ട,
ചേട്ടനെ പറഞ്ഞു, ശരത്ത് നാളെ ഉറങ്ങാതെ വന്ന് ചാമ്പൽ വരുമെന്ന്.
ഞാൻ രാവിലെ ഉറങ്ങാതെ വന്ന് ചാമ്പൽ. അതെ, നിങ്ങൾക്കൊന്നും ഉത്തരവാദിത്വ ബോധമില്ല. ഇതൊക്കെ ഈ ചാമ്പലൊക്കെ വാരി ക്ലിയർ ചെയ്യണ്ടേ? കണ്ട ആൻറ്റി അവരുടെ, ഞാൻ ഇതിലൊന്നും ഇവരുടെ ഈ പ്രവർത്തനങ്ങളിലൊന്നും ഞാൻ പങ്കെടുക്കാത്തതിൻ്റെ അമർഷം രേഖപ്പെടുത്തുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ പുക ഭയങ്കര പ്രശ്നമാണ്. ഈ പുകയും പൊടിയും ഭയങ്കര പ്രശ്നമായതുകൊണ്ട് തന്നെ ഞാൻ ഇവരുടെ ഈ ഇത്തരം പരിപാടികളിലൊന്നും പങ്കെടുക്കാറില്ല. അപ്പോൾ അതാണ് ആൻറ്റി പറയുന്നത്. ആൻറ്റിയുടെ പ്രായമായ ഭർത്താവ് കഷ്ടപ്പെട്ടു വന്ന് ചെയ്തിട്ട് നമ്മളിങ്ങനെ വാരിയെടുത്തുകൊണ്ട് പോകുന്നതാണല്ലോ എന്നുള്ളത് ശരിയാണ്. അവർ പറയുന്നതിൽ കാര്യമില്ലാതില്ല. പക്ഷേ ബേസിക്കലി എനിക്ക് ഇങ്ങനെ ഈ നമുക്കിങ്ങനെ ഈ ഇതൊക്കെ ഇങ്ങനെ വാരി കത്തിച്ച് പുകയിടുന്നതൊന്നും ഇങ്ങനെ കത്തിച്ച് നാശമാക്കുന്നതൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ ഇൻട്രസ്റ്റുള്ള കാര്യമല്ല. എങ്കിലും ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തിടുമ്പോൾ നമുക്കതിൻ്റെ പങ്ക് പറ്റാമല്ലോ. അപ്പോൾ അതാണ്, അത്രയേ ഉള്ളൂ സംഭവം. ചാമ്പലൂടെ ഒരുപാടുണ്ട് കേട്ടോ.
ഞങ്ങൾ വാരായിട്ടാണ്
ഏതാണ്
തീയിട്ട് വരുമ്പോ അറിയാം നീ
കണ്ട, നിങ്ങൾക്ക് ഉത്തരവാദിത്ത ബോധമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്.
അങ്ങനെ ചെയ്യണ്ടേ?
കണ്ട, എന്ന് വെച്ചാൽ ഒരു വിളയിൽ ഇങ്ങനെ ഇത്രയും ചാരങ്ങളും പൊടികളും ആക്കി വൃത്തികേടാക്കി ഇട്ടിട്ട് ഇതൊന്നും വാരി വൃത്തിയാക്കാതെ പോകുന്നത് മോശമല്ലേ?
നീ എന്തിനാ ഇന്നലെ വരാത്തത്?
കണ്ട കണ്ട. അപ്പോഴേ ഇതാണ് സംഭവം. കുറച്ചുകൂടെ നേരത്തെ സംഭവങ്ങളൊക്കെ വാരിയെടുത്തോണ്ട് പോകാനുള്ളായിരുന്നു. ഇവരൊക്കെ ഉറക്കം എഴിക്കുന്നതിന് മുമ്പേ വാരിയെടുക്കാനുള്ളതായിരുന്നില്ലേ. അങ്ങനെ നമ്മുടെ പാത്രം ഏകദേശം നിറയാറായി കഴിഞ്ഞു. അപ്പോൾ അത് ഇത്രയും നിറഞ്ഞു കഴിഞ്ഞു. മതി, നമുക്ക് ഏകദേശം താൽക്കാലികമായി ആവശ്യത്തിനുള്ള സംഭവങ്ങൾ ആയിക്കഴിഞ്ഞ് ഞാൻ നമ്മുടെ ഈ വിളയിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. ഇനിയും വാരിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ആൻറ്റി എന്നെ ഇനിയും ചീത്ത വിളിച്ചുകൊണ്ടേയിരിക്കും. സോ അങ്ങനെ ഇതാ നമ്മൾ നമ്മുടെ ചെടികളുടെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇരിക്കുന്നത് ഞാൻ ഇന്നലെ വാരി വെച്ചതാണ്. കുറേ ഇന്നലെ വാരി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് വേറൊന്നുമല്ല, ഈ സംഭവം നമ്മളിതാ ഇതിൽ നിന്ന് കുറച്ചിങ്ങനെ വാരിയെടുക്കുക. ഈ ചെടികളുടെ ചുവട്ടിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കുക അല്ലേ. ഒരു ആഴ്ചയിൽ ഒരു തവണയൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ കവറുകളൊക്കെ ഉണ്ട്, കുറച്ചിട്ടാൽ മതി. ഇതേപോലെ കുറച്ച് വാരി നമ്മൾ ചെടികളുടെ ചോട്ടിലേക്ക് ഇട്ടാൽ സത്യം പറഞ്ഞാൽ ഇതാ ഇതിൻ്റെ ഇപ്പോൾ ഇന്ന് ഇതിൽ പൂക്കളൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ. ശരിക്കും ഇനിയൊരു 3-4 ദിവസം കൂടി കഴിയുമ്പോൾ ഇതിൻ്റെ ഇരട്ടിയിലേറെ പൂക്കൾ ഇതിലുണ്ടാവും എന്നുള്ളതാണ്. ചാമ്പലെന്ന് പറഞ്ഞാൽ കിടുവാണ്. പക്ഷേ ഈ ചാമ്പൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, നമ്മൾ സാധാരണ ഒഴിക്കുന്നതിനേക്കാൾ കൂടുതൽ വെള്ളം നമ്മൾ ഇതിലൊക്കെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നുള്ളതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ചെടിക്ക് അത് അപകടമാണ്. ഈ ചാമ്പലിടുമ്പോൾ ഈ ചാമ്പൽ ചാരം വളരെ നല്ലതാണ്. പക്ഷേ സാധാരണ ഇടുന്നതിനേക്കാൾ കൂടുതൽ വെള്ളം ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ചാമ്പലിട്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ചാമ്പൽ കുറേ നേരം വെള്ളം പിടിച്ച് ചെയ്യും കേട്ടോ. കുറേ നേരം ഇതിൻ്റെ ഈർപ്പം ഇതിൽ നിൽക്കുമെന്നുള്ളതാണ്. അങ്ങനെയും ചില ഗുണങ്ങളുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇതാണ് നാച്ചുറൽ ഫാമിങ്ങിൻ്റെ ഒരു ഐഡിയ. നമുക്ക് ഇതുപോലുള്ള ചാരവും ചാമ്പലൊക്കെ തൊട്ട് അടുത്തെവിടെയെങ്കിലുമൊക്കെ ഇതുപോലെ കത്തിച്ചൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ചാരമൊക്കെ കിട്ടാൻ പാടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വീടിനടുത്ത് ഏതെങ്കിലും വിളകളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കത്തിച്ചൊക്കെ ഇടുന്നെങ്കിൽ നമ്മൾ പോയി എടുത്തുകൊണ്ട് വന്ന് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ സീറോ ബഡ്ജറ്റ് ഫാർമിങ്ങ് എന്ന് പറയുന്ന സംഭവം നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ പരിപാടി ഇന്ന് തീർന്നിരിക്കുകയാണ്. അങ്ങനെ ഇതെല്ലാം കുറച്ചും കൂടിയൊക്കെ ബെറ്ററായിട്ട് പൂക്കട്ടെ എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആൻറ്റിയുടെ വായിൽ നിന്ന് കുറച്ച് ചീത്തയും കിട്ടി. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ.